Hi everyone, welcome back to our YouTube channel Let's Smile P S C. P S സിക്ക് വേണ്ടി പഠിക്കാൻ തുടങ്ങിയ സമയത്തെ എൻ്റെ ഒരു ശീലം ഞാൻ പറയാം. ഞാനൊരു ചാർട്ട് പേപ്പർ ആർട്ടിസ്റ്റായിരുന്നു. വലിയ ചാർട്ട് പേപ്പറിൽ ചുവപ്പും പച്ചയും പേനകൾ വെച്ച് ഭംഗിയായി എഴുതി ഒട്ടിച്ചു വെക്കും. അതിൽ ഞാൻ എഴുതുന്ന ടൈം എങ്ങനെയാണെന്നോ? രാവിലെ നാല് എ എം, അഞ്ച് എ എം കണക്ക്, അഞ്ച് എ എം ടു ആറ് എ എം ഇംഗ്ലീഷ്. ആവേശം അതിതീവ്രമായിരുന്നു. പക്ഷേ ആദ്യത്തെ രണ്ട് ദിവസം നാല് മണിക്ക് എഴുന്നേക്കാൻ നോക്കുമ്പോൾ ഞാൻ മനസ്സിൽ പറഞ്ഞു, ഇന്നൊരു ദിവസം മാത്രം കിടക്കാം, നാളെ മുതൽ കൃത്യമാക്കാം. എന്നിട്ടോ ആ ടൈം ടേബിൾ ഭിത്തിയിലൊട്ടിച്ച ഒരു മോട്ടിവേഷൻ പോസ്റ്റർ മാത്രമായി. നമ്മളിൽ തൊണ്ണൂറ് ശതമാനം പേരുടെയും കഥ ഇതാണ്. ഇതൊരു കോമഡിയല്ല. നമ്മൾ ടൈം ടേബിൾ ഉണ്ടാക്കുന്ന രീതി തന്നെ തെറ്റാണ്. നമ്മൾ വെറും സ്വപ്നങ്ങൾ എഴുതി വെക്കും, യാഥാർത്ഥ്യം എഴുതി വെക്കാറില്ല. ഈ തെറ്റുകൾ തിരുത്തി എനിക്ക് റിസൾട്ട് തന്ന ഒരു സിസ്റ്റമാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. നിങ്ങൾ എൽ ജി എസ് ആയിക്കോട്ടെ, എൽ ഡി സി ആയിക്കോട്ടെ, മറ്റേത് പരീക്ഷയാണെങ്കിലും ഏത് പരീക്ഷയ്ക്ക് പഠിക്കുന്നവരാണെങ്കിലും ഈ സിസ്റ്റം നിങ്ങളുടെ പഠനത്തെ ചിട്ടപ്പെടുത്തും. ഈ സിസ്റ്റത്തിന് രണ്ട് ഭാഗങ്ങളുണ്ട്. നമ്മൾ മുന്നോട്ട് പ്ലാൻ ചെയ്യുന്ന പ്രോസ്പെക്റ്റീവ് ടൈം ടേബിളും നമ്മൾ ചെയ്ത കാര്യങ്ങൾ പിന്നോട്ട് വിലയിരുത്തുന്ന റെട്രോസ്പെക്റ്റീവ് ടൈം ടേബിളും. എന്നാൽ നമുക്ക് തുടങ്ങാം. നമ്മൾ ടൈം ടേബിൾ എഴുതാൻ കടക്കുന്നതിന് മുൻപ് ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമുണ്ട്, നമ്മളുടെ സിലബസ് വിശകലനം. സിലബസ് എന്ന് പറയുന്നത് വെറും പേപ്പറല്ല, അത് നമ്മുടെ ബ്ലൂ പ്രിൻ്റാണ്. പി എസ് സി തരുന്ന സിലബസിനെ വെറും ഒരു പേപ്പർ കഷ്ണമായി കാണരുത്. അത് നിങ്ങൾ റാങ്കിലേക്ക് എത്താനുള്ള ബ്ലൂ പ്രിൻ്റാണ്. എൻ്റെ അനുഭവം ഞാൻ പറയാം. ഞാൻ L D C, company board L G S, V F A, Bevco L D C തുടങ്ങിയ പരീക്ഷകൾക്ക് ഒരുമിച്ച് പഠിക്കുന്ന ഒരാളാണ്. ഈ മൂന്നിനും പ്രത്യേകം ടൈം ടേബിൾ ഉണ്ടാക്കിയാൽ നമ്മുടെ ജീവിതം കൺഫ്യൂഷൻ ആവുകയേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ ആദ്യം ചെയ്തത് മൂന്ന് സിലബസുകളും ഒരുമിച്ച് വെച്ച് താരതമ്യം ചെയ്യുക എന്നതാണ്. ഏതൊക്കെ വിഷയങ്ങളാണ് മൂന്ന് പരീക്ഷകൾക്കും പൊതുവായുള്ളത്? ഉദാഹരണത്തിന് ഭരണഘടന, കണക്ക്. ഇതിന് ഏറ്റവും കൂടുതൽ സമയം നൽകുക. എന്താണ് എൽ ഡി സിക്ക് മാത്രമുള്ളത്? അതായത് ചില സ്പെഷ്യൽ ടോപ്പിക്കുകൾ. എന്താണ് എൽ ജി എസിൻ്റെ അടിസ്ഥാന വിഷയങ്ങൾ? ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മളൊന്ന് മനസ്സിലാക്കി വെക്കുക. ഈ താരതമ്യം നടത്തുമ്പോൾ ടൈം ടേബിൾ ഉണ്ടാക്കുന്നത് എളുപ്പമാകും. കാരണം നിങ്ങൾ ഒരു വിഷയം പഠിക്കുമ്പോൾ അത് ഒന്നിലധികം പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കുകയാണ്. അതാണ് ഒരു സ്മാർട്ട് ഉദ്യോഗാർത്ഥി ചെയ്യേണ്ടത്. സിലബസിലെ ഓരോ പോയിന്റിനും മുന്നിൽ നിങ്ങൾ ബോക്സ് വരയ്ക്കുക. ആ ടോപ്പിക് പൂർത്തിയാകുമ്പോൾ ടിക്ക് മാർക്ക് ഇടുക. അപ്പോഴാണ് നിങ്ങൾ പഠനത്തിൽ എത്ര പുരോഗതിയുണ്ട് എന്ന് മനസ്സിലാവുക. ഇനി നമ്മുടെ റെട്രോസ്പെക്റ്റീവ് ടൈം ടേബിൾ ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളിലേക്ക് വരാം. ഇത് ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ ഒരു യാഥാർത്ഥ്യബോധമുള്ള മനുഷ്യനാകണം. അതിനായി നിങ്ങൾ ആദ്യം നിങ്ങളെ അറിയുക. അതായത് നിങ്ങൾക്ക് ഒരു ദിവസം എത്ര മണിക്കൂർ പഠിക്കാൻ യഥാർത്ഥത്തിൽ കിട്ടുമെന്ന് സത്യസന്ധമായി എഴുതിയെടുക്കുക. ജോലി, യാത്ര, വീട്ടിലെ കാര്യങ്ങൾ ഇവയെല്ലാം കഴിഞ്ഞാൽ ചിലപ്പോൾ നാല് മണിക്കൂറോ അഞ്ച് മണിക്കൂറോ മാത്രമേ കിട്ടൂ. അതുകൊണ്ട് നിങ്ങളുടെ യഥാർത്ഥ ഫ്രീ ടൈം എത്രയാണോ അതായിരിക്കണം നിങ്ങളുടെ ടൈം ടേബിളിൻ്റെ അടിസ്ഥാനം. ഞാൻ ആദ്യമൊക്കെ വിചാരിച്ചു ഒരു മണിക്കൂർ ഉറങ്ങിയാൽ എനിക്ക് ഒരു മണിക്കൂർ കൂടുതൽ വായിക്കാമല്ലോ. വലിയ മണ്ടത്തരം. ഉറക്കമില്ലാതെ ഞാൻ വായിച്ച എസ് സി ആർ ടി ഫാക്റ്റുകൾ ഒന്നും തലച്ചോറിൽ നിന്നിട്ടില്ല.
അതുകൊണ്ട് എൻ്റെ ടൈം ടേബിളിൽ ഏഴ് മണിക്കൂർ ഉറക്കം എന്നത് എപ്പോഴും ഞാൻ ഉറപ്പാക്കിയിരുന്നു. അതുപോലെ തന്നെ നമ്മൾ ഓരോ സമയത്ത് പഠിക്കാനെടുക്കുന്ന വിഷയങ്ങൾക്കും വ്യത്യാസമുണ്ടാകാം. അതായത് എനിക്ക് കണക്ക്, ഇംഗ്ലീഷ് പോലുള്ള വിഷയങ്ങൾ നന്നായി തലച്ചോറിൽ കയറുന്നത് രാവിലെയാണ്. അതുകൊണ്ട് നിങ്ങളുടെ ഏറ്റവും പ്രയാസമുള്ള വിഷയങ്ങൾ നിങ്ങളുടെ പീക്ക് ടൈമിൽ വെക്കുക. ഇനിയാണ് ത്രീ ഡി പഠനം അഥവാ deep study, practice and revision. നിങ്ങളുടെ പഠന സമയം ഈ മൂന്ന് ഭാഗങ്ങളായി വിഭജിക്കണം. ഡീപ് സ്റ്റഡി, അതായത് പുതിയ ടോപ്പിക്കുകൾ പഠിക്കുന്നതിന് വേണ്ടിയിട്ട്, പ്രാക്ടീസ് കണക്ക്, ഇംഗ്ലീഷ് പോലുള്ളവ പഠിക്കാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ revision and test, P Y Q എഴുതാനും ഒക്കെയായിട്ട്. ഈ മൂന്നും ഒരു ദിവസം ഉണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. അടുത്ത ഒരു രീതിയാണ് ടാസ്ക് എഴുതുക, എന്നാൽ സമയം എഴുതരുത്. അതെന്താണെന്ന് വെച്ചാൽ ടൈം ടേബിളിലെ ഏറ്റവും വലിയ മാറ്റം ഇവിടെയാണ് നമ്മൾ വരുത്തേണ്ടത്. രാവിലെ എട്ട് മണി മുതൽ ഒമ്പത് മണി വരെ പഠിക്കും എന്നെഴുതുന്നതിന് പകരം അത് നിർത്തി ഭരണഘടനാ ആർട്ടിക്കിൾ പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ പൂർത്തിയാക്കും എന്ന് എഴുതുക. ലക്ഷ്യം ടാസ്ക് പൂർത്തിയാക്കലാണ്, അത് എത്ര നേരം എടുത്തു എന്നുള്ളതല്ല. നമ്മൾ ഒരിക്കലും ടൈമിനായിരിക്കരുത് പ്രാധാന്യം നൽകേണ്ടത്. നമുക്ക് ഏത് വിഷയമാണോ പഠിക്കേണ്ടത് അത് കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ ചെയ്യുന്ന സമയത്ത് നമുക്കൊരു ടാസ്ക് കംപ്ലീറ്റ് ചെയ്തൊരു ഫീൽ ഉണ്ടാവുകയും നമുക്കൊരു റിവാർഡ് കിട്ടിയ ഒരു ഫീൽ ഉണ്ടാവുകയും ചെയ്യും. അപ്പം നമ്മളെപ്പോഴും ടൈം ടേബിൾ എഴുതുമ്പം സമയം എഴുതുന്നതിനേക്കാൾ കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ട് നമ്മൾ ചെയ്യേണ്ട ടാസ്ക് കൃത്യമായിട്ട് എഴുതുക എന്നുള്ളതാണ്. സമയം എഴുതുന്ന സമയത്ത് നമ്മൾ ആ ഒരു ടൈം ഞാൻ ഒരു മണിക്കൂർ പഠിച്ചു എന്നുള്ള ഒരു ഒരു കോൺസെപ്റ്റ് നമുക്കുണ്ടാകും. പക്ഷെ നമ്മളത് കൃത്യമായിട്ട് പഠിച്ചു എന്നുള്ളത് നമുക്ക് ഉറപ്പിക്കാൻ സാധിക്കുകയുമില്ല. ഒരു പക്ഷേ ഇത്തരത്തിലുള്ള പ്ലാനിങ്ങുകൾ നമ്മൾ ചെയ്യുന്നതായിരിക്കാം. ഇതിനു മുമ്പ് നമ്മൾ പലതരത്തിലുള്ള ടൈം ടേബിളുകൾ ഉപയോഗിച്ചിട്ടുണ്ടാകും. അതിലെല്ലാം നമ്മൾ ഇതുപോലെയുള്ള പേഴ്സ്പെക്റ്റീവ് പ്ലാനിങ്ങുകൾ ഉണ്ടാക്കിയിട്ടുണ്ടാവാം. എന്നാൽ നമ്മൾ പ്ലാൻ ചെയ്ത് കഴിഞ്ഞു, ഇനി ആ പ്ലാൻ പൊളിഞ്ഞു പോകാതിരിക്കാൻ വേണ്ട രഹസ്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തെ രഹസ്യമാണ് നാൽപ്പത്തഞ്ച് മിനിറ്റ് ഫോക്കസ് ബ്ലോക്കുകൾ അഥവാ പൊമോഡോറോ ടെക്നിക്ക്. ഇത് നമ്മൾ ഓൾറെഡി പല വീഡിയോകളിലായിട്ട് പറഞ്ഞിട്ടുണ്ട്, ജസ്റ്റ് ഒന്നുകൂടി പറയാം. തുടർച്ചയായി മൂന്ന് മണിക്കൂർ ഇരുന്ന് പഠിച്ചാൽ ശ്രദ്ധ പോകും. ഞാൻ ചെയ്തത് നാൽപ്പത്തഞ്ച് മിനിറ്റ് പഠനം, പതിനഞ്ച് മിനിറ്റ് ബ്രേക്ക് എന്ന രീതിയാണ്. നിങ്ങൾ ലോകത്തെ എല്ലാ കാര്യങ്ങളും മറന്ന് നാൽപ്പത്തഞ്ച് മിനിറ്റ് ഫോക്കസ് ചെയ്യുക. പതിനഞ്ച് മിനിറ്റ് ബ്രേക്കിൽ മൊബൈൽ നോക്കരുത്. അടുത്ത പ നാൽപ്പത്തഞ്ച് മിനിറ്റ് ബ്ലോക്കിൽ വിഷയം മാറ്റുക. അങ്ങനെ ചെയ്യുമ്പോൾ തലച്ചോറിന് മടുപ്പ് വരില്ല, ഫോക്കസ് എപ്പോഴും ഫ്രഷ് ആയിരിക്കും. ഇവിടെ എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കഴിഞ്ഞൊരു വീഡിയോയിൽ, ഈ ഇങ്ങനെ ഒരു പതിനഞ്ച് മിനിറ്റ് ബ്രേക്കിന് വേണ്ടി പോയി കഴിഞ്ഞാൽ അത് ഒരു മണിക്കൂർ ആവുന്നു എന്നുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം ആദ്യം ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ നമുക്ക് അങ്ങനെ പറ്റും. പക്ഷെ നമ്മൾ പതുക്കെ പതുക്കെ ആ ഒരു ബ്രേക്കിൻ്റെ മുന്നോട്ട് പോകുന്നത് കുറച്ച് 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 കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പക്ഷെ നമ്മൾ ഒരിക്കലും നിർത്തരുത്. അങ്ങനെ കൂടുതൽ സമയം മറ്റു കാര്യങ്ങളിലേക്ക് പോകുന്നില്ല, ബ്രേക്ക് കൂടുതലായി പോകുന്നു എന്നുള്ളത് കൊണ്ട് മുഴുവൻ പഠനവും നിർത്തുന്നതിന് പകരം നമുക്ക് പഠിക്കുന്നത്രയും നല്ല ഫോക്കസിൽ പഠിക്കുക. ഫോക്കസ് പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ആ സമയം പതുക്കെ പതുക്കെ കുറച്ച് കൊണ്ടുവരാനാണ് ശ്രമിക്കേണ്ടത്. ഇനിയാണ് എന്താണ് റെട്രോസ്പെക്റ്റീവ് ടൈം ടേബിൾ എന്നും അതെങ്ങനെയാണ് ഞാൻ ഉപയോഗിക്കുന്നതെന്നും പറയാൻ പോകുന്നത്.
റെട്രോസ്പെക്റ്റീവ് ടൈം ടേബിളാണ് എൻ്റെ ഏറ്റവും വലിയ പിഴവ് മാറ്റിത്തന്നത്. ഞാൻ ആദ്യമുണ്ടാക്കിയ ടൈം ടേബിൾ എപ്പോഴും പൊളിഞ്ഞു പോയപ്പോൾ ഞാനൊരു പുതിയ കാര്യം ചെയ്തു. അതാണ് റെട്രോസ്പെക്റ്റീവ് ടൈം ടേബിൾ. ഇത് നിങ്ങൾ നാളെ എന്ത് ചെയ്യും എന്നതിനെക്കുറിച്ചല്ല, നിങ്ങൾ ഇന്ന് എന്ത് ചെയ്തു എന്നതിനെക്കുറിച്ചാണ്. ഞാനൊരു പേപ്പറിൽ രാവിലെ ഒമ്പത് മണിക്ക് എന്ത് ചെയ്തു എന്ന് സത്യസന്ധമായിട്ട് എഴുതും. അതായത് ഒമ്പത് മണി തൊട്ട് ഒമ്പതേ കാല് വരെ ഇൻസ്റ്റാഗ്രാം നോക്കി, ഒൻപത് പതിനഞ്ച് തൊട്ട് ഒമ്പത് നാൽപ്പത്തഞ്ച് വരെ പഠിച്ചു. ഇങ്ങനെ സത്യസന്ധമായിട്ടാണ് നമ്മൾ റെട്രോസ്പെക്റ്റീവ് ടൈം ടേബിളിൽ എഴുതേണ്ടത്. ഇതിൻ്റെ ശക്തി എന്താണെന്ന് അറിയാമോ? നമ്മൾ വിചാരിക്കുന്നത് സമയം കിട്ടുന്നില്ല എന്നാണ്. പക്ഷേ റെട്രോസ്പെക്റ്റീവ് ടൈം ടേബിൾ പറയും സമയം കിട്ടുന്നുണ്ട്, പക്ഷെ നിങ്ങൾ അത് സോഷ്യൽ മീഡിയയിൽ കളയുന്നു എന്ന്. നിങ്ങളുടെ തെറ്റുകൾ നിങ്ങളുടെ കണ്ണിൽ കാണിച്ചു തരികയാണ് റെട്രോസ്പെക്റ്റീവ് ടൈം ടേബിൾ ചെയ്യുന്നത്. ഈ റെട്രോസ്പെക്റ്റീവ് ടൈം ടേബിൾ വെറും സമയം എഴുതാനുള്ളത് മാത്രമല്ല, ഇതിനാണ് ഞാൻ എൻ്റെ പഠനം എത്രത്തോളം ഫലപ്രദമായി എന്ന് വിലയിരുത്തുന്നത്. ഇത് നിങ്ങൾ ചെയ്ത കാര്യങ്ങൾ എഴുതുന്നതിനോടൊപ്പം ഒരു ദിവസം നിങ്ങൾ പഠിച്ച ടോപ്പിക്കിനെ എങ്ങനെയൊക്കെ വിലയിരുത്തി എന്ന് കുറിക്കാനും ഉപയോഗിക്കാറുണ്ട്. ഞാൻ എൻ്റെ റെട്രോസ്പെക്റ്റീവ് ഷീറ്റിന് അടുത്ത് ചെറിയ കോളം കൂടി വെക്കും. അവിടെയാണ് ഗ്രീൻ, യെല്ലോ, റെഡ് എന്നീ മൂന്ന് നിറങ്ങളുടെ മാജിക് വരുന്നത്. നിങ്ങൾ ഒരു ദിവസം ഒരു ടോപ്പിക്ക്, ഉദാഹരണത്തിന് ഭരണഘടനയിലെ ആർട്ടിക്കിൾ പന്ത്രണ്ട് മുതൽ മുപ്പത്തഞ്ച് വരെ പഠിച്ചു എന്ന് കരുതുക. ആ ടോപ്പിക്ക് തീർന്ന ഉടൻ തന്നെ അതിൻ്റെ ഭാഗത്തായിട്ട്, അല്ലെങ്കിൽ ആ ഒരു ഇതിന് എഴുതിയ ഭാഗത്തായിട്ട് ഞാൻ ഈ മൂന്ന് നിറങ്ങളിൽ മാർക്ക് ചെയ്യും. ഒരു ടോപ്പിക്കിൽ ഗ്രീൻ മാർക്ക് ചെയ്യണമെങ്കിൽ അതിൻ്റെ അർത്ഥം ആ ടോപ്പിക്ക് എൻ്റെ തലച്ചോറിൽ കൃത്യമായി കയറി അതിൽ നിന്ന് ചോദ്യം വന്നാൽ ഞാൻ തെറ്റിക്കില്ല എന്ന് എനിക്ക് ഉറപ്പാണ്. ഇത് ഞാൻ അടുത്ത റിവിഷനിൽ കുറച്ച് ശ്രദ്ധ കൊടുത്ത് പഠിക്കും. ഇനി ഞാൻ യെല്ലോ ആണ് വരയ്ക്കുന്നതെങ്കിൽ ഞാൻ ടോപ്പിക്ക് പഠിച്ചു, പക്ഷേ ചില ഭാഗങ്ങൾ കൺഫ്യൂഷൻ ഉണ്ട്. ഉദാഹരണത്തിന് ഈ ഫാക്ട് ഓർമ്മയുണ്ട്, പക്ഷേ മറ്റൊരു ഫാക്റ്റുമായി ഇടയ്ക്ക് മാറിപ്പോകുന്നു എങ്കിൽ ഞാൻ യെല്ലോ മാർക്ക് ചെയ്യും. ഈ ഭാഗം വീണ്ടും ഒന്നുകൂടി റിവൈസ് ചെയ്യണമെന്ന് ഈ യെല്ലോ മാർക്ക് എന്നെ ഓർമ്മിപ്പിക്കും. ഇനി റെഡ് മാർക്ക് എപ്പോഴാണ് ചെയ്യുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു ടോപ്പിക്ക് വായിച്ചു തീർത്തു, പക്ഷെ ഒന്നും മനസ്സിലായില്ല, അല്ലെങ്കിൽ അത് വളരെ ബുദ്ധിമുട്ടായി തോന്നി എങ്കിൽ ഞാൻ ഉടൻ റെഡ് മാർക്ക് ചെയ്യും. ഈ റെഡ് മാർക്ക് കാണുമ്പോൾ എനിക്ക് മനസ്സിലാകും ഈ ഭാഗം ഞാൻ മറ്റൊരു വീഡിയോ കണ്ടോ അല്ലെങ്കിൽ മറ്റൊരു പുസ്തകം ഉപയോഗിച്ചോ വീണ്ടും സമയമെടുത്ത് പഠിക്കണമെന്ന്. കൂട്ടുകാരെ, ഇതൊരു വെറും ടൈം ടേബിൾ അല്ല, ഇത് ഗ്രീൻ യെല്ലോ റെഡ് അനാലിസിസ് എൻ്റെ പഠനം എത്രത്തോളം ആഴത്തിലായി എന്ന് എന്നെ പഠിപ്പിച്ചു. അപ്പോൾ അടുത്ത ആഴ്ചത്തെ എൻ്റെ പ്രോസ്പെക്റ്റീവ് ടൈം ടേബിൾ ഉണ്ടാക്കുമ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ സമയം മാറ്റി വയ്ക്കുക യെല്ലോയും റെഡുമുള്ള ടോപ്പിക്കുകൾക്ക് വേണ്ടിയായിരിക്കും. റെഡുള്ള ടോപ്പിക്കുകൾക്ക് ഞാൻ ഒരു മണിക്കൂർ കൂടുതൽ വെക്കും. ഇതാണ് റെട്രോസ്പെക്റ്റീവ് ടൈം ടേബിളിൻ്റെ ഏറ്റവും വലിയ ശക്തി. ഇത് വെറും ട്രാക്കിംഗ് അല്ല, നിങ്ങളുടെ പഠനത്തിലെ പിഴവുകൾ പരിഹരിക്കാനുള്ള റോഡ് മാപ്പ് ആണ്. ഓരോ ആഴ്ചയുടെ അവസാനവും നിങ്ങൾ പ്ലാൻ ചെയ്തതും യഥാർത്ഥത്തിൽ ചെയ്തതും തമ്മിൽ താരതമ്യം ചെയ്യുക. നിങ്ങൾ എട്ട് മണിക്കൂർ പ്ലാൻ ചെയ്തു, പക്ഷേ റെട്രോസ്പെക്റ്റീവ് ട്രാക്കിംഗ് പറയും നിങ്ങൾ നാല് മണിക്കൂറേ പഠിച്ചുള്ളൂ എന്ന്. അപ്പോൾ അടുത്ത ആഴ്ചത്തെ നിങ്ങളുടെ പ്രോസ്പെക്റ്റീവ് പ്ലാനിൽ എട്ട് മണിക്കൂർ വെക്കുന്നതിന് പകരം ആറ് മണിക്കൂർ മാത്രം വെക്കുക.
റെട്രോസ്പെക്റ്റീവ് ടൈംടേബിൾ നിങ്ങളുടെ അടുത്ത ആഴ്ചത്തെ സ്റ്റഡി പ്ലാൻ ഉണ്ടാക്കാൻ സഹായിക്കുന്ന ഫീഡ്ബാക്ക് ലൂപ്പ് ആണ്. ഇനി ടൈം ടേബിൾ പൊളിഞ്ഞു പോകാതിരിക്കാൻ ഞാൻ ഉപയോഗിക്കുന്ന തന്ത്രം എന്താണെന്ന് നോക്കാം. നിങ്ങളുടെ ടൈം ടേബിളിൽ ദിവസവും ഒരു മണിക്കൂർ ബഫർ ടൈം വെക്കണം. ഞാൻ എൻ്റെ ടൈം ടേബിളിൽ എപ്പോഴും ഉച്ചയ്ക്ക് ശേഷമോ വൈകുന്നേരമോ ഒരു മണിക്കൂർ വെക്കും. നിങ്ങൾ വിചാരിച്ച പോലെ ഒരു ടാസ്ക് പൂർത്തിയാക്കാൻ പറ്റിയില്ലെങ്കിലോ ഒരു അപ്രതീക്ഷിത അതിഥി വന്നാലോ ഈ സമയം ഉപയോഗിച്ച് നിങ്ങൾക്ക് നഷ്ടപ്പെട്ട പഠനം തിരിച്ചു പിടിക്കാം. ബഫർ ടൈം ഇല്ലാത്ത ടൈം ടേബിൾ ഒരു അഹങ്കാരമാണ്. എല്ലാ ദിവസവും രാത്രി ഉറങ്ങുന്നതിന് മുൻപ് വെറും അഞ്ച് മിനിറ്റ് സമയമെടുത്ത് അടുത്ത ദിവസം ഞാൻ എന്ത് ടാസ്കുകളാണ് ചെയ്യാൻ പോകുന്നതെന്ന് എൻ്റെ നോട്ട്ബുക്കിൽ എഴുതിയിട്ട് കിടക്കും. ഇത് പിറ്റേന്ന് രാവിലെ എഴുന്നേൽക്കുമ്പോൾ എവിടെ തുടങ്ങണം എന്നതിനെക്കുറിച്ചുള്ള ആശയക്കുഴപ്പം ഒഴിവാക്കും. ഒരു ദിവസം നിങ്ങൾ തീരെ വയ്യെങ്കിൽ ആ ദിവസം ലീവ് എടുക്കുക. പക്ഷേ അടുത്ത ദിവസം വീണ്ടും ടൈം ടേബിൾ എടുത്ത് തുടങ്ങണം. ടൈം ടേബിൾ ഒരിക്കലും നിങ്ങളുടെ അടിമയാകരുത്. കൂട്ടുകാരെ, നമ്മൾ ടൈം ടേബിൾ ഉണ്ടാക്കുന്നത് മോട്ടിവേഷൻ വരുമ്പോൾ മാത്രമാണ്. പക്ഷേ മോട്ടിവേഷൻ ഒരു ദിവസം വരും, മറ്റൊരു ദിവസം പോകും. മോട്ടിവേഷനെ വിശ്വസിക്കരുത്, ഈ സിസ്റ്റത്തെ വിശ്വസിക്കുക. നിങ്ങൾ പ്രോസ്പെക്റ്റീവ് പ്ലാൻ വഴി ലക്ഷ്യം വെക്കുന്നു, റെട്രോസ്പെക്റ്റീവ് ട്രാക്കിംഗ് വഴി പിഴവുകൾ മനസ്സിലാക്കുന്നു, നിങ്ങളുടെ അടുത്ത പ്ലാൻ മെച്ചപ്പെടുത്തുന്നു. ഇതാണ് പി എസ് സി റാങ്ക് ഉറപ്പിക്കാനുള്ള ഏറ്റവും ഫലപ്രദമായ വഴി. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ വിജയത്തിനായിട്ട് പോരാടുക. എല്ലാ ആശംസകളും. ബായ്.